മലയാളത്തിൽ ഒരു ചിത്രം നേരിടുന്ന അപൂർവ വിജയമാണ് unnimukundan ചിത്രം മാർക്കോ നേടിക്കൊണ്ടിരിക്കുന്നത്. മറുഭാഷാ പ്രേക്ഷകർ തിയേറ്ററുകളിലെത്തി കണ്ട മറ്റ് ചിത്രങ്ങളും മലയാളത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഉത്തരേന്ത്യയിൽ ഇതുപോലെ ട്രെൻഡ് സൃഷ്ടിച്ച മറ്റൊരു മലയാള ചിത്രവുമില്ല. ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പ് നേടിയ പ്രതികരണം അസാധാരണമായിരുന്നു. മലയാളത്തിനൊപ്പം ഡിസംബർ ഇരുപതിന് തന്നെയാണ് ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പും തിയേറ്ററുകളിലെത്തിയത്. എൺപത്തി ഒൻപത് സ്ക്രീനുകളിലായിരുന്നു ചിത്രത്തിന്റെ ഹിന്ദി റിലീസ്. എന്നാൽ പ്രേക്ഷക പ്രീതി നേടിയതോടെ അത് ദിവസം ചെല്ലുന്തോറും വർദ്ധിച്ചു വന്നു. മൂന്നാം വാരത്തിൽ ആയിരത്തി മുന്നൂറ്റി അറുപത് സ്ക്രീനുകളിലാണ് ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പ് പ്രദർശിപ്പിക്കുന്നത്. ആദ്യ വാരം ഹിന്ദി പതിപ്പ് നേടിയ കളക്ഷൻ മുപ്പത് ലക്ഷമായിരുന്നെങ്കിൽ രണ്ടാം വാരം അത് നാല് കോടി പന്ത്രണ്ട് ലക്ഷമായി ഉയർന്നു. അതായത് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ശതമാനം വളർച്ച. ബോക്സ് ഓഫീസിലെ സർപ്രൈസാണിത്. മലയാളത്തിലെ മോസ്റ്റ് വയലന്റ് ചിത്രം എന്ന വിശേഷണത്തോടെ എത്തിയ ചിത്രമാണ് മാർക്കോ. haneefadeniയാണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. കലൈ കിങ്സൺ ആണ് ചിത്രത്തിന്റെ ആക്ഷൻ കൊറിയോഗ്രാഫർ. ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും മികച്ച ആക്ഷൻ കൊറിയോഗ്രഫികളിൽ ഒന്നെന്നാണ് സോഷ്യൽ മീഡിയയിൽ ചിത്രത്തെക്കുറിച്ച് അഭിപ്രായമുയർന്നത്. ഹിന്ദിക്ക് പിന്നാലെ തെലുങ്കിലും തമിഴിലും ചിത്രം റിലീസായിരുന്നു. സൗത്ത് കൊറിയയിലും റിലീസിനൊരുങ്ങുകയാണ് മാർക്കോ. ഒരു മലയാള ചിത്രം ആദ്യമായാണ് അവിടെ റിലീസ് ചെയ്യപ്പെടുന്നത്. ക്യൂബ്സ് എന്റർടൈൻമെന്റ്സിന്റെയും unnimukundan ഫിലിംസിന്റെയും ബാനറിൽ ഷെരീഫ് മുഹമ്മദാണ് ചിത്രത്തിന്റെ നിർമ്മാണം. അതേസമയം നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ചിരിക്കുകയാണ് മാർക്കോ. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.